ഇന്ന് തൊടുപുഴ പട്ടണം ഓഫീസുകളും പ്രധാന വീട് പരിസരങ്ങളെല്ലാം അത്തപ്പൂ കൊണ്ട് കളം നിറഞ്ഞു. നമസ്കാരം, NATTURAJYAM NEWS-ലേക്ക് സ്വാഗതം. ഓണക്കാഴ്ചകൾ. വാഴയിലയ്ക്ക് മാർക്കറ്റിൽ എട്ട് രൂപ, തീന്മേശയിൽ എത്താൻ പതിനഞ്ച് രൂപ വരെ മുടക്കേണ്ടി വരുന്നു.
അത്തം പത്തോണം തിരുവോണം, അത്തം പത്തോണം തിരുവോണം.
നാട്ടിൽ അത്തപ്പൂ ഇടുന്നതിന് വേണ്ടി ഒരാഴ്ച മുമ്പേ കടകളിൽ പൂക്കൾ ബുക്കിംഗ് ആണ്. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും പൂക്കൾക്ക് വില കൂടുതലാണ് ഈ പ്രാവശ്യം.
താഴ്വാരം കോടിപ്പുടവയുടുത്തും നെറ്റിയിൽ മുക്കുറ്റിക്കുറുചാന്തും.
ചേട്ടാ, ഈ ഓണക്കാലത്ത് നമ്മുടെ പൂക്കാലം പൂവിന്റെ ബിസിനസ് ഒക്കെ എങ്ങനെ പ്രതീക്ഷിക്കുന്നു?
കുഴപ്പമില്ല, നമുക്ക് വിജയിച്ച് മുന്നേറാൻ പറ്റുമെന്ന് തോന്നുന്നു ഈ പ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും വില കൂടുതലുണ്ട്, എന്നാലും കുഴപ്പമില്ല. നമുക്ക് മാന്യമായ രീതിയിൽ നമ്മൾ ഇവിടുന്ന് കച്ചവടം ചെയ്ത് ഇറക്കി വിടും.
ഒരു കിലോ ബന്ദിപ്പൂവിന് നമ്മളെ എന്ത് വിലക്കാണ്?
ഒരു കിലോ ബന്ദിപ്പൂ വരുമ്പോൾ നൂറ്റി എൺപത് രൂപ വരും.
നൂറ്റി എൺപത്.
നൂറ്റി എൺപത്.
അതുപോലെ തന്നെ മറ്റു പൂക്കളൊക്കെ
മറ്റു പൂക്കളൊക്കെ കിലോ വരുമ്പോൾ കട്ട് റോസ് ആകുമ്പോൾ മുന്നൂറ്, മുന്നൂറ് എട്ട് മുന്നൂറിന്.
ഏതാ? മുന്നൂറ് മുന്നൂറിന്റെയാണ് ഒരു കിലോ. പിന്നെ
വാടാമുല്ല വരുമ്പോൾ മുന്നൂറ്റി ഇരുപത്.
വാടാമുല്ല മുന്നൂറ്റി ഇരുപത്,
ജമന്തി വൈറ്റ് ജമന്തി വരുമ്പോൾ നാനൂറ്റി അറുപത് നാനൂറ്റി അറുപത്.
ജമന്തി നാനൂറ്റി അറുപത്. ഇങ്ങനെയൊക്കെയാണ് വില നിലവാരം.
ഇങ്ങനെയൊക്കെ.
മലയാളികൾ നാളെ അത്തപ്പൂവിന്റെ ഒരു മത്സരം തന്നെ തൊടുപുഴ കാണാൻ പോവുകയാണ്.
ആ അതെ അതെ, തൊടുപുഴ കാണാൻ പോവുകയാണ്.
അതുപോലെ തന്നെ പൂക്കൾ ബിസിനസ് ചെയ്യുന്നവരാണ് നമ്മുടെ ഓണത്തെ ആഘോഷമാക്കാൻ ഒരു പ്രധാന കണ്ണി അല്ലേ?
അതെ, യെസ്,
ഏറ്റവും മിതമായ രീതിയിൽ അവർക്കും ചെറിയൊരു ലാഭമൊക്കെ എടുത്തിട്ടാണ് തമിഴ്നാട്ടിൽ നിന്നെത്തുന്ന ഈ പൂക്കൾ നമ്മൾ ആഘോഷമായി ഉപയോഗിക്കുന്നത്.
അതെ, ഓക്കെ.
എന്നാൽ പല കടകളിലും തോന്നിയ വിലകളാണ്. ഇന്നത്തെ ദിവസം ഒരു കിലോ ബന്ദിപ്പൂവിന് ഇരുന്നൂറ്റി അൻപത് രൂപ വരെ ഈടാക്കുന്നു. കാണം വിറ്റും ഓണം ആഘോഷിക്കുന്നുള്ള പഴഞ്ചൊല്ല് കാണം വിറ്റും പൂ മേടിച്ച് ഓണം ആഘോഷിക്കുന്നു എന്ന് പറയുന്നതിലും തെറ്റില്ല. തമിഴ്നാട്ടിൽ ചെന്നാൽ ഒരു ലിറ്ററിന് ഇരുപത് രൂപ മുപ്പത് രൂപ കൊടുക്കേണ്ട പൂക്കൾക്കാണ് ഇവിടെ മുന്നൂറ്. സാധാരണ ഒരു അത്തക്കളത്തിന് പൂ മേടിക്കുമ്പോൾ എല്ലാ പൂവും കൂടി അയ്യായിരം രൂപയ്ക്കടുത്ത് വരുന്നു. ഓണത്തെ കേരളത്തിൻ്റെ പൂക്കച്ചവടത്തെ ആസ്പദമാക്കി തമിഴ്നാട്ടിൽ ഏക്കർ കണക്ക് ഭൂമിയാണ് പൂക്കൃഷി ചെയ്തു വരുന്നത്. അങ്ങനെ തമിഴ്നാടിന് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വിലയ്ക്ക് വാങ്ങി നമ്മൾ കാണം വിറ്റും ഓണം ആഘോഷിക്കുമ്പോൾ തമിഴ്നാട്ടിലെ ഏത്തവാഴ കർഷകർക്ക് വരെ ചാകര സമയമാണ്. ഇന്ന് തൊടുപുഴയിൽ മാർക്കറ്റിൽ കിലോ അമ്പത് രൂപയാണ് ഏത്തക്ക. ഏത്തക്കായ്ക്ക് അല്പം വില കുറവാണെങ്കിലും വറവുരി ഐറ്റങ്ങൾക്ക് യാതൊരു വിലക്കുറവുമില്ല. ഒറിജിനൽ വെളിച്ചെണ്ണയിൽ വറുത്തത് എന്നും പറഞ്ഞ് നിരവധി വറവുരികളാണ് മാർക്കറ്റിൽ വിൽക്കപ്പെടുന്നത്. യഥാർത്ഥമായി വെളിച്ചെണ്ണയിൽ വറുത്തെടുത്ത കായ്ക്ക് ഒരു കിലോയ്ക്ക് അറുന്നൂറ് രൂപ വരെ മേടിക്കുന്നു. തമിഴ്നാട്ടിൽ നിന്നുള്ള പച്ചക്കറി ലോറികളും ഏത്തവാഴ കയറ്റി വരുന്ന ലോറികളും ഒരു ദിവസം മുമ്പേ തന്നെ തൊടുപുഴ മാർക്കറ്റിൽ കളം പിടിച്ചിരിക്കുകയാണ്. ഇന്ന് വെളുപ്പിന് തൊട്ട് ആയിരക്കണക്കിന് കച്ചവടക്കാരാണ് തൊടുപുഴ മാർക്കറ്റിൽ നിന്നും വിവിധ സ്ഥലങ്ങളിലേക്ക് ഓണം പൊടിപൊടിക്കാനായി നിരവധി നിരവധി പഴവർഗ്ഗങ്ങളും ഏത്തക്ക പച്ചക്കറി മുഴുവനും മേടിച്ചു കൊണ്ടുപോകുന്നത്. മലയാളികളെ ചൂഷണം ചെയ്യുന്നതിന് പൂക്കൾ മാത്രമല്ല, അത്തക്കളത്തിൻ്റെ ആകൃതിയിലുള്ള ചവിട്ടുപടി വരെ അത്തപ്പൂ ഇട്ട രീതി വീടുകളിലും മറ്റും ഉപയോഗിക്കുന്നതിന് കളത്തിലിറങ്ങിയിരിക്കുന്നു. മലയാളി മങ്കകൾക്ക് ഇതും ഒരവസരമാണ്. പൂ പറിക്കാനിറങ്ങാതെയും വലിയ കാശു മുടക്കില്ലാതെ അത്തപ്പൂ കാണിക്കുന്നതിനുള്ള അവസരവും ഈ ഓണം പൊന്നോണമാക്കുന്നു. NATTURAJYAM NEWS-ന് വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.